ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഇന്ന് സുന്ദരകാണ്ഡം ആണ് വായിക്കുന്നത്. സുന്ദരകാണ്ഡത്തിലെ ആദ്യത്തെ ഒരു ഭാഗം. സുന്ദരകാണ്ഡം എന്ന് പറഞ്ഞാൽ രാമായണത്തിലെ ഏറ്റവും നല്ല ചാപ്റ്ററാണ് അല്ലേ? ഹനുമാൻ ലങ്കയിൽ ചെല്ലുന്നതും സീതയെ കാണുന്നതും ലങ്ക നശിപ്പിക്കുന്നതും വളരെ എന്താ പറയുക ശൗര്യമുള്ള ഹനുമാനാണ് ഇതിലെ പ്രധാന എന്താ പറയുക കഥാപാത്രം എന്ന് വേണമെങ്കിൽ പറയാം. തീർച്ചയായിട്ടും ഏറ്റവും അത് വായിക്കാൻ തന്നെ നമുക്ക് എന്താ പറയുക രസമുള്ള വരികളാണ്. തുഞ്ചത്ത് എഴുത്തച്ഛൻ്റെ ആ മലയാളത്തിൻ്റെ ഒരു ഗ്രാഹ്യം നമുക്ക് ഇതിൽ കൂടുതലും കാണാനായിട്ട് കഴിയും. നമുക്ക് ആദ്യത്തെ ആ ഭാഗം ഒന്ന് വായിക്കാം. സകല ശുഖകുല വിമല തിലകിത കളേബരേ സാരസ്യ പീയൂഷ സാര സർവസ്വമേ കഥയ മമ കഥയ മമ കഥകളതിസാദരം കാകുൽസ്ഥലീലകൾ കേട്ടാൽ മതിവരാ. കിളിമകളൊടതിസരസമിതി രഘുകുലാധിപൻ കീർത്തി കേട്ടിടുവാൻ ചോദിച്ചനന്തരം കളമൊഴിയുമഴകിനോട് തൊഴുതു ചൊല്ലിടിനാൾ കാരുണ്യമൂർത്തിയെ ചിന്തിച്ചു മാനസേ. ഹിമശിഖരി സുതയൊടു ചിരിച്ചു ഗംഗാധരനെങ്കിലോ കേട്ടുകൊൾകെന്നരുളി ചെയ്തു. ലവണജലനിധി ശതക യോജനാവിസ്തൃതം ലംഘിച്ചു ലങ്കയിൽ ചെല്ലുവാൻ മാരുതി മനുജ പരിവൃഷ ചരണനളിനയുഗളം മുതാ മാനസേ ചിന്തി ചുറപ്പിച്ചു നിശ്ചയം. കപിവരരോടമിത ബലസഹിതം ഉര ചെയ്തിതു കണ്ടുകൊൾവിൻ നിങ്ങളെങ്കിലെല്ലാവരും.
മമ ജനക സദൃശനകം അതിചപലമംബരേ മാനേന പോകുന്നിദാശ രേശാലയേ. അജതനയ തനയ ശരസമം അധിക സഹസാല അദ്യൈവ പശ്യാമി രാമപത്നീമഹം. അഖില ജഗദധിപനോടു വിരവൊടറിയിപ്പനിങ്ങദ്യ കൃതാർത്ഥനായേൻ കൃതാർത്ഥോസ്മ്യഹം. പ്രണതജന ബഹുജനന മരണഹരനാമകം പ്രാണപ്രയാണകാലേ നിരൂപിപ്പവൻ ജനിമരണ ജലനിധിയെ വിരവൊടു കടക്കും അജന്മനാ കിം പുനസ്തസ്യ ദൂതോസ്മ്യഹം. തദനു മമ ഹൃദി സപതി രഘുപതിരനാരദം തസ്യാങ്കുല അങ്കുലീയവുമുണ്ടോ ശിരസി മേ. തദനു മമ ഹൃദി സപതി രഘുപതിരനാരദം തസ്യാങ്കുലീയവുമുണ്ടോ ശിരസി മേ. കിമപി നഹി ഭയമുദതി സപതി തരിതും നിങ്ങൾ കീശപ്രവരരെ ഖേദിയായി ഗേതുമേ. ഇതി പവനതനയനുര ചെയ്തു വാലും നിജമേറ്റ് ഉയർത്തി പരത്തിക്കരങ്ങളും അതിവിപുല ഗളതലവും ആർജവമാക്കി നിന്നാകുഞ്ചിതാംഗ്രിയായി ഊർധ്വനയനനായി ദശവദനപുരിയിൽ നിജ ഹൃദയവും ഉറപ്പിച്ചു ദക്ഷിണദിക്കു നോക്കി ദക്ഷിണദിക്കുമാലോക്യ ചാടിയിടിനാൻ. അങ്ങനെ ഹനുമാൻ വായുവേഗത്തിലാണ് ആ സമുദ്രം കടന്ന് ലങ്കയിലേക്ക് പോകുന്നത് അല്ലേ? മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി.